അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ നാമങ്ങൾ പരിചയപ്പെടുത്തുന്ന റമദാൻ പ്രോഗ്രാമിലെ പതിനാലാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കാൻ പോകുന്ന അള്ളാഹുവിൻ്റെ നാമം അൽമുഅ്ത്വി എന്നുള്ളതാണ്. അഅ്ത്വ എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ നൽകി എന്നാണ് അർത്ഥം. അൽമുഅ്ത്വി എന്ന് പറഞ്ഞാൽ നൽകുന്നവൻ. മനുഷ്യർക്ക് ആവശ്യമായ എല്ലാം നൽകുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എന്നർത്ഥം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. അല്ലാഹു ആരെയും കൊണ്ട് നന്മ ഉദ്ദേശിച്ചാൽ അവന് ദീനിൽ അവഗാഹം നൽകുന്നതാണ് എന്ന് പറഞ്ഞതിന് ശേഷം വല്ലാഹുൽ മുഅ്തി വ അനൽ ഖാസിം, അല്ലാഹുവാണ് എല്ലാം നൽകുന്നത്, ഞാൻ കേവലം ഓഹരി വെക്കുക മാത്രം, വീതം വെക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ദുനിയാവിലെ എല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നൽകുന്നത് എന്നുള്ള ആശയമാണ് യഥാർത്ഥത്തിൽ ഇത് മുന്നോട്ട് വെക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ ഇത് അള്ളാഹുവിന്റെ അത്വാ, അള്ളാഹുവിന്റെ സമ്മാനങ്ങളെ കുറിച്ച് പറയുന്നിടത്ത് രണ്ട് രൂപത്തിൽ ഇത് പരാമർശിക്കുന്നുണ്ട്. മുഴുവൻ ജനങ്ങൾക്കും സമ്മാനങ്ങൾ നൽകുന്നത്. ഇപ്പൊ ഉദാഹരണമായിട്ട് കുല്ലൻ നുമിദ്ദു ഹാഉലാഇ വഹാഉലാഇ മിൻ അത്വാഇ റബ്ബിക് വമാ കാന അത്വാഉ റബ്ബിക മഹ്ലൂറ. എല്ലാ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അത് ആരിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല വിലക്കുകയില്ല എന്നുള്ളതാണ് ഈ ആയത്തിന്റെ അർത്ഥം. അതേസമയം അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ ദൂതന്മാർക്ക് നൽകുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് അവിടെയും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ കുറിച്ച് പറഞ്ഞെടുത്ത് അവസാനം ഇത് എൻ്റെ അനുഗ്രഹമാണ്, താങ്കൾക്കുള്ള അനുഗ്രഹമാണ്, വേണമെങ്കിൽ താങ്കൾക്കത് സ്വീകരിക്കാം എന്നൊക്കെ പറയുന്ന ഒരു ആയത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമസ്കാരത്തിന് ശേഷം നമ്മൾ സാധാരണ പറയാറുണ്ട്, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅത. പടച്ചവനെ, നീ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ തടയുവാൻ കെൽപ്പുള്ളവനായി ആരുമില്ല, നീ തടഞ്ഞിട്ടുള്ള അനുഗ്രഹങ്ങൾ നൽകുവാൻ കെൽപ്പുള്ളവനായി ഒരാളുമില്ല. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ നാമമായി അൽമുഅ്ത്വി എന്നുള്ളത് നമുക്ക് നൽകുന്ന ഒരു സന്ദേശമുണ്ട്. നമ്മളെപ്പോഴും ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആളുകളാണ്.
നമ്മൾ നമ്മളുടേതായ വഴിയിലൂടെയാണ് അതിനുവേണ്ടി അധ്വാനിക്കുക. ഒരുപാട് കച്ചവടങ്ങൾ നടത്തും, ഒരുപാട് ജോലികൾ നമ്മൾ കണ്ടെത്തും, ഒരുപാട് പഠിച്ചെടുക്കും, എന്നിട്ട് നമുക്കൊന്നും ലഭിക്കില്ല. നമ്മൾ തേടേണ്ടത് അല്ലാഹു വഴിയാണ് എന്നുള്ളതാണ്. അൽമുഅ്ത്വി, അല്ലാഹുവാണ് നൽകുന്നത്. അല്ലാഹു നൽകുവാൻ ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ പിന്നെ ഏത് വഴിയിലൂടെ നമ്മൾ പണിയെടുത്താലും നമുക്കത് ലഭിക്കുകയില്ല. അപ്പൊ ഇതായിരിക്കണം നമ്മുടെ വിശ്വാസം. അല്ലാഹുവാണ് എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്നവൻ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.